സതീഷ്, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം പരിപൂർണമായും അവിടുത്തെ കമ്മിറ്റി മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചടക്കിയിരിക്കുകയാണ്.
തെറ്റ് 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 തെറ്റ്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലാണ് ആ ക്ഷേത്രം, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം.
എവിടെ എവിടെയാണ് ആരാണ് ഉള്ളത്? തെറ്റ്. തൊട്ടടുത്ത് അല്ല, തൊട്ടടുത്തുള്ള ഇതേ എടുക്കുന്നത്. ഞാൻ കാലത്തും അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ക്ഷേത്രത്തിൽ ദിവസവും നിത്യം എല്ലാവർക്കും അറിയാം ഞാൻ കാലത്തെ എത്ര മണിക്ക് വരണമെന്നും എത്ര മണിക്ക് പോകണമെന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിത്യം പറഞ്ഞാൽ അവിടെ ആരാണ് ഉള്ളത്? എല്ലാം പിന്നെ B J P R S S ക്ഷേത്ര ആൾക്കാരാണ്. അവിടെ ഒറ്റ മാർക്സിസ്റ്റ് ആരുമില്ല, ഒറ്റ മാർക്സിസ്റ്റ് ആരുമില്ല.
അല്ല, ക്ഷേത്രത്തിൽ വരുന്നത് അവരാണ്.
ഏ
ക്ഷേത്രം
അങ്ങനെയല്ല, അങ്ങനെയല്ല
അല്ല, ഒറ്റ
ക്ഷേത്രത്തിൽ വരുന്നത്
അഡ്വക്കേറ്റ് സതീഷ്
മാർക്സിസ്റ്റ്
അവരാണ്.
വസന്ത്,
അല്ല, എനിക്കറിയാം.
അവർ തൊഴാൻ വരുന്നവരാ,
സതീഷ്
ഞാൻ ഞാൻ
അവര്
വസന്ത്
അല്ല ഞാൻ പറയുന്നത്
വിശ്വാസികളാണ്,
അങ്ങനെയല്ല.
ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും അല്ല, ഞാൻ പറയുന്നത് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഒരു സത്യാവസ്ഥ ഇങ്ങനെ
അവര് വരും.
അല്ല, കള്ളത്തരമല്ല പറയുന്നത്, കള്ളത്തരമല്ല.
എവിടെയാണ് സി പി എം? അല്ല, സി പി എം
അല്ല അല്ല സത്യാവസ്ഥ ഒരു നിമിഷം. അല്ല, സത്യാവസ്ഥ ഉപദേശക സമിതി ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡിന് ക്ഷേത്രത്തിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ള ഏതൊരു ഭക്തനും ഉപദേശക സമിതിയിൽ നോട്ടീസ് പ്രകാരം അംഗമാകാം.
ആ അംഗമാകാം.
അങ്ങ് പറഞ്ഞതുപോലെ ഒരു എഴുപത് ശതമാനം പേരും ഹൈന്ദവരായിട്ടുള്ളതിൽ ഭക്തരായിട്ടുള്ളവർ തന്നെയായിരിക്കും അതിൽ വരുന്നത്.
അല്ല, അതിൽ അതിൽ അത് അവിടെ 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 അല്ല, അവിടെ എവിടെയാണ് സി പി എംകാർ വന്നെ?
പക്ഷേ അദ്ദേഹം ബാബു ബാബു സാറ് പറഞ്ഞതുപോലെ ശ്രീകണ്ഠേശ്വരത്ത് ഈ ശ്രീകണ്ഠേശ്വരത്ത് ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ അവിടുത്തെ ലോക്കലിലുള്ളവർ തന്നെ അതൊരു വിഷയമാക്കുകയും അവർ അതിനുവേണ്ടി ഒരു പ്രത്യേക വെള്ളക്കൊടിയും വെള്ളക്കൊടിയുടെ നടുക്ക് ശിവപാർവതി ഫോട്ടോയൊക്കെ വെച്ചിട്ട് അവരതൊരു സംവിധാനം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അതൊക്കെ വസ്തുതയാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പോഴും ഞാൻ ഇപ്പോൾ ഇപ്പം അല്ല അല്ല ഞാൻ പറയുന്നത് ഇപ്പം എവിടെയാണെന്ന് ഈ സി പി എം അങ്ങനെ കയറി പിന്നെ ഭരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
പക്ഷേ ക്ഷേത്രങ്ങളിൽ ഹിന്ദു വിശ്വാസികളാണ് വരേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, എന്നെ എന്നെ സംബന്ധിച്ച് അല്ല എന്നെ സംബന്ധിച്ചല്ല, ക്ഷേത്ര വിശ്വ ഞാൻ
അല്ല, ക്ഷേത്രം വിശ്വാസികളായിരിക്കണം.
അയ്യോ, എത്രയോ സ്ഥലങ്ങളുണ്ട് സാർ.
ക്ഷേത്ര വിശ്വാസിയാണെന്നേ, ഞാൻ ഒരു വിശ്വാസിയാണെന്ന്, ഞാൻ എൽ ഡി എഫിൻ്റെ പിന്നെ ഭാഗമായിട്ട് നിൽക്കുന്നതന്നെ. തെറ്റുണ്ടെങ്കിൽ ഞാൻ തെറ്റെന്ന് തന്നെ പറയും, അതിലൊരു സംശയമൊന്നുമില്ല. പക്ഷേ നമ്മളിപ്പോൾ ഇന്നത്തെ വിഷയം എന്താണ്? പത്മനാഭ ക്ഷേത്രത്തിൽ പത്മനാഭ ക്ഷേത്രത്തിൽ എവിടെ തന്നെ പോകാൻ രാഷ്ട്രീയ പിന്നെ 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 നിയമനം നടന്നിട്ടുള്ളത് പറയും.
ഞാൻ സതീഷ് ബാബുവിന് കേരള ഹൈക്കോടതിയുടെ, സതീഷ് ബാബു അങ്ങ് ഒരു അഡ്വക്കേറ്റ് അല്ലേ,
അല്ല, ഒന്ന് അല്ല അല്ല ആർ വി ഞാനൊരു കാര്യം പറ്റും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത്
ഒരു
കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ചൂണ്ടിക്കാണിച്ചു തരാം. കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ചൂണ്ടിക്കാണിച്ചു തരാം.
അങ്ങ് പറയൂ.
സതീഷ് ബാബു, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ,
യെസ്,
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
ആ സതീഷ് ബാബു, ശ്രീ സതീഷ്, മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴില് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഒറ്റപ്പാലത്ത് ഒറ്റപ്പാലത്ത് ഒരു ക്ഷേത്രമുണ്ട്, പൂക്കോട്ടുകാ പൂക്കോട്ടുകാളികാവ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ പാരമ്പര്യേതര ട്രസ്റ്റിമാരെ നിയമിച്ചതിനെ സംബന്ധിച്ച് ഒരു തർക്കമുണ്ടായി. പാരമ്പര്യേതര ട്രസ്റ്റിമാരായിട്ട് നിയമിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെയും ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിനെയുമാണ്. അത് ചോദ്യം ചെയ്തുകൊണ്ട് അവിടുത്തെ ഭക്തജനങ്ങൾ ഹൈക്കോടതിയിൽ പോയി. മലബാർ ദേവസ്വം ബോർഡിന്റെ ഹൈക്കോടതി ഈ പാരമ്പര്യേതര ട്രസ്റ്റിമാരായിട്ട് സജീവ രാഷ്ട്രീയക്കാരെ നിയമിച്ചതിനെ റദ്ദ് ചെയ്തു, തള്ളിക്കളഞ്ഞു. പറഞ്ഞു, വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ വയ്ക്കുക, നിങ്ങൾക്ക് സജീവ രാഷ്ട്രീയക്കാർക്ക് ഈ ക്ഷേത്രഭരണത്തിൽ എന്താ കാര്യം എന്ന് ചോദിച്ചുകൊണ്ടുള്ളൊരു വിധി കേരള ഹൈക്കോടതിയുടേതായിട്ടുണ്ട് എന്ന് ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇത് കേരളത്തിലെമ്പാടുണ്ട്.
ആയിരിക്കാം ആയിരിക്കാം. അല്ല, ഈ കേരളത്തിൽ എമ്പാടൊന്നുമില്ല സാറേ.
കൊച്ചി കൊച്ചിൻ ദേവസ്വം ബോർഡില് കൊച്ചിൻ
അല്ല, ദേവസ്വം
അല്ല അല്ല
ദേവസ്വം ബോർഡില്
ബോർഡുകളിൽ അല്ല സതീഷ് വസന്ത്, ദേവസ്വം ബോർഡുകളിൽ വരുന്നവരാരാണ്?
ദേവസ്വം ഞാൻ പറയും, ദേവസ്വം അല്ല, ദേവസ്വം ബോർഡിൽ എങ്ങനെയാണ് വന്നത്?
ദേവസ്വം ബോർഡുകളിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ വരുന്നു.
അതെ
ആ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ നേതാക്കൾ വരുന്നു.
അതെ ഇപ്പം ഞാൻ എൻ്റെ പത്മനാഭ ക്ഷേത്രത്തിൽ നമ്മളെ കേന്ദ്ര ഇപ്പം കരമന ജയൻ, കരമന ജയൻ ആരാണ്?
ദേവസ്വം ബോർഡിലല്ല, സോറി,
ബി ജെ പിയുടെ പ്രതിനിധിയാണല്ലോ. തിരുവനന്തപുരം
ദേവസ്വം ബോർഡിലല്ല സർ, ഞാൻ ദേവസ്വം ബോർഡിന്റെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ ദേവസ്വം ബോർഡിന്റെ കാര്യമല്ല പറഞ്ഞേ, ക്ഷേത്ര ഉപദേശക സമിതികൾ. ഞാൻ താങ്കൾക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ഉദാഹരണം പറയാം.
അല്ല അല്ല ക്ഷേത്ര ഉപദേശ സമിതികൾ പല സ്ഥലത്തും അല്ല
കൊടുങ്ങല്ലൂർ ക്ഷേത്രം, ഞാൻ അല്ല, പ്രശസ്തമായ പ്രശസ്തമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രം സതീഷേ, പ്രശസ്തമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രം, അവിടെ ഭക്തജനങ്ങളുടെ പൊതുയോഗം വിളിച്ചു കൂട്ടുന്നു. ആ പൊതുയോഗത്തില് കമ്മിറ്റി അംഗങ്ങളെ നിർദ്ദേശിക്കുന്നു. ആ കമ്മിറ്റി അംഗങ്ങളിലെ ഭൂരിപക്ഷം പേരും സംഘപരിവാറുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവരാണ് എന്നൊറ്റ കാരണം കൊണ്ട് ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, തെരഞ്ഞെടുപ്പിന് വന്ന എക്സി ഓഫീസർ ആ കമ്മിറ്റിയെ പ്രഖ്യാപിക്കുന്നില്ല. തിരി അദ്ദേഹം ഓഫീസിൽ പോയിട്ട് അദ്ദേഹത്തിന് പാർട്ടി കൊടുത്ത പാനലിൽപ്പെട്ട ആൾക്കാരെ ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കുന്നു. ഏകപക്ഷീയമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാനലിൽപ്പെട്ട ആൾക്കാരെ ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചു. ഇത് തൃപ്രയാർ നടന്നു, ഇത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടന്നു.
അല്ല, പല ക്ഷേത്രങ്ങളിലുമുണ്ട്.
അല്ല ഞാൻ
ആർ വി ബാബു
കേരളത്തിലെമ്പാടും
പറയുന്നത് വെച്ചാൽ
പറയുന്നത്
ക്ഷേത്രങ്ങളിൽ ഇത്തരത്തില്
അല്ല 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 ഞാൻ പറഞ്ഞ വിശ്വാസികൾ എന്ന് പറയുന്നത് ഇപ്പം സി പി എം ആയിരുന്നാലും സി പി ഐ ആയിരുന്നാലും വിശ്വാസികൾ ഇപ്പം അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും. പക്ഷെ അദ്ദേഹത്തിനെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ഇരിക്കുകയാണ് എന്നാൽ ഞാൻ വിശ്വാസിയാണ്.
അല്ല, ബാക്കിയുള്ളവരെ ഒഴിവാക്കുന്നതിന്റെ കാര്യം എന്താ?
ആ വിശ്വാസിയാണ് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് എന്നെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല.
അല്ല,
ഞാനൊരു ഹിന്ദു അല്ല, ഞാൻ ഹിന്ദുവിൽ പിറന്നുപോയി അല്ല, അതുകൊണ്ട് അതുകൊണ്ട് എന്നെ മോനെ മാറ്റി ഞാനൊരു
ആര് അവിടെ സതീഷെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നല്ല, അവിടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരമുള്ള കമ്മിറ്റിയെ റദ്ദ് ചെയ്യുന്നു.
അപ്പം അതിൽ അല്ല ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്.
ആ കമ്മിറ്റിയെ ഒഴിവാക്കിയിട്ട് ദേവസ്വം ബോർഡിന് താല്പര്യമുള്ള ഒരു കമ്മിറ്റിയെ വെക്കുന്നു.
അല്ല ഞാൻ പറയുന്നത് വിശ്വ ഞാൻ ഒരു അമ്പലത്തിൽ ഞാൻ ഒരു വിശ്വാസം വരുന്ന ഒരു ക്ഷേത്രത്തിൽ വരുമ്പോഴത്തേക്ക് അവിടെ രാഷ്ട്രീയം നോക്കാതെയാണ് ഒരു അമ്പലത്തിൽ വരുന്നത്. അവിടെ ഒരു ഒരു ഭക്തൻ വരണമെങ്കിൽ അവൻ അവൻ സി അവൻ സി പി എമ്മോ സി പി ഐയോ അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ബി ജെ പിക്കാരനോ ഹിന്ദു ആണോ, അത് മാത്രം അവൻ അവൻ അവിടെ വിശ്വാസിയാണോ
സതീഷേ
അല്ലാതെ ആയിക്കോട്ടെ
അവനെ ഉൾപ്പെടുത്തണം, അവനെ
സതീഷേ ഞാനൊരു ചോദ്യം
ആയിക്കോട്ടെ സതീ അല്ല
ഉൾപ്പെടുത്തണം.
ചോദിക്കട്ടെ?
അഡ്വക്കേറ്റ് സതീഷ് വസന്ത് വിശ്വ അല്ല
അവിടെ ഉൾപ്പെടുത്താതെ അവൻ അത് സി പി എം ആണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്നത് ശരിയായ നടപടിയല്ല.
അല്ലല്ല ഒരിക്കലും അല്ല ഒരിക്കലും അല്ല സമ്മതിച്ചു സമ്മതിച്ചു.
അവനെ വിശ്വാസിയാണ്. അവ ആ വിശ്വാസികളെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പോകണം.
പക്ഷെ വിശ്വാസി അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, പക്ഷെ വിശ്വാസിയുടെ വികാരത്തെ വ്രണപ്പെടുത്തിയാൽ അത് രാഷ്ട്രീയം പറഞ്ഞ് ചോദ്യം ചെയ്യണ്ടേ?
അല്ല ഇവിടെ അല്ല ഇനിയിപ്പോ ആ ശരി, ഒരു കാര്യം, നിങ്ങൾ അങ്ങനെ വ്രണപ്പെടുത്തുകയാണെങ്കിൽ പത്മനാഭ ക്ഷേത്രത്തിൽ വ്രണപ്പെടുത്തിയത് സി പിന്നെ സി പി എമ്മിൻ്റെ ഭാഗമായി ഉണ്ടാണോ പറയും.
ചോദ്യം ചെയ്യണ്ടേ? അവിടെയാണ് പ്രശ്നം. സി പി എമ്മിന്റെ ഭാഗമായതുകൊണ്ടല്ല, സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ എന്താ മിണ്ടാത്തേ?
പിന്നെ
അതാണ് ചോദിക്കുന്നത്.
അല്ല സി പി എം അല്ല സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ മിണ്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഹൈന്ദവ സംഘടനകൾ അക്കാര്യത്തിൽ.
എവിടെയാണ് ആര്?
ഇപ്പൊ ആർ വി ബാബു
ഹൈന്ദവ സംഘടന ഹൈന്ദവ സംഘടന ബി ജെ പി ആയിട്ട് നിങ്ങൾ ക്ലബ് ചെയ്യാതെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ ആരെങ്കിലും ഇതിനെപ്പറ്റി മിണ്ടിയിട്ടുള്ളൂ?
അല്ല ശ്രീ സതീഷേ,
നിങ്ങൾ എന്താണ് ഹിന്ദു ഹൈന്ദവ സംഘടന എന്ന് വെച്ചാൽ ഹിന്ദുക്കൾക്കുള്ള സംഘടനയാണ്.
അല്ലല്ല, അധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതികരിച്ചോ എന്നല്ല, ഏയ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതികരിച്ചോ എന്നല്ല നമ്മുടെ ചോദ്യം, ദേവസ്വം മന്ത്രി പ്രതികരിച്ചോ എന്നാണ്.
അത് ക്ഷേത്രത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർ ബന്ധപ്പെടും. ഞാൻ പറയുന്നത് രാഷ്ട്ര ഇത് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾ സി പി എം എന്ന് പറ്റില്ല. ഞാൻ പറഞ്ഞ സി അല്ല ഞാൻ ദേവസ്വം മന്ത്രി എങ്ങനെയാണ് പ്രതികരിക്കുന്നത് സാറേ?
ദേവസ്വം
നമ്മളൊരു കാര്യം പറയുന്നതൊക്കെ പത്മനാഭ പത്മനാഭ ക്ഷേത്രത്തെ നമ്മളെ ക്ഷേത്രം എന്ന് പറയുന്നത്, പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതികരിച്ചു എന്നല്ല.
അതിന് അതിനൊരു ഭരണസമിതിയുണ്ട്. ആ ഭരണസമിതി ഇന്ന് അടിയന്തരമായി കൂടിയിട്ടുണ്ടല്ലോ. ആ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ എല്ലാ ഭാഗമുണ്ടല്ലോ. ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധിയുണ്ട്, തിരുവനന്തപുരം ജില്ലാ അല്ല ജോ
സതീഷേ സതീഷേ എങ്ങനെയാണ് ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ? സതീഷേ, സതീഷ് സതീഷ് ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ രാഷ്ട്രീയമനുസരിച്ച്, സതീഷേ, ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയമനുസരിച്ച് വിശ്വാസം അഭിപ്രായം മാറുന്നത് എങ്ങനെയാണെന്നുള്ളത് അങ്ങേക്ക് ഒരു ഉദാഹരണം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാം.
പറഞ്ഞോളൂ ആർ വി ബാബു, പറഞ്ഞോളൂ.
സതീഷേ, യു ഡി എഫ് ഭരിക്കുമ്പോൾ യു ഡി എഫ് ഭരിക്കുമ്പോൾ നമ്മുടെ ശബരിമല ക്ഷേത്രത്തിലെ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ച് അവർ കൊടുത്തൊരു അഫിഡാവിറ്റ് ഉണ്ടായിരുന്നു സുപ്രീം കോടതിയിൽ. അവർ കൊടുത്തൊരു അഫിഡാവിറ്റ്, ദേവസ്വം ബോർഡ് കൊടുത്തൊരു അഫിഡാവിറ്റ്. എൽ ഡി എഫ് വന്നപ്പോൾ ആ അഫിഡാവിറ്റ് മാറ്റി എൽ ഡി എഫ് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിട്ടൊരു അഫിഡാവിറ്റ് കൊടുത്തു. അപ്പോ രാഷ്ട്രീയം മാറുന്നതിനനുസരിച്ച് ആചാരങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായം മാറുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
അതാണ്.
അത് ഇത് ഇത് വ്യക്തമായ ഒരു ഉദാഹരണമാണോ?
അല്ല ഞാൻ
ഇത് ഞാൻ പറഞ്ഞതിൽ വസ്തുതാപരമായ വല്ല പെശകുണ്ടോ?
അല്ല ഞാൻ പറയുന്നത് അന്ന്
അപ്പോ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷേത്രങ്ങളിൽ കടന്നു വരുന്നത് അവരുടെ വിശ്വാസത്തെ തകർക്കാനാണ്.